ൃർപൂരം കലക്കൽ വിവാദത്തിൽ പ്രതികരണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒരു കള്ളനെ പിടിക്കാൻ മറ്റൊരു മികച്ച ഒരു പരാതി സംവിധാനത്തെ കൊണ്ടാണ് അന്വേഷിക്കപ്പെടേണ്ടത് അന്വേഷണം വേണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു പക്ഷേ ഈ കള്ളനെ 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 പിടിക്കാൻ എങ്ങനെയാണ് എങ്ങനെയാണ് നിയമിക്കുന്നത് ഒരു കള്ളൻ നേരെ കംപ്ലൈന്റ് വന്നു ആ മികച്ച ഏൽപ്പിക്കുന്നത് ഞാൻ ചെയ്തതല്ല എന്താ ഇപ്പോൾ സംഭവിക്കുന്നത് പോലീസിന് നേരെ ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു ജസ്റ്റിസിനെയോ അതല്ല ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ കൊണ്ടേ പറ്റൂ എന്നുണ്ടെങ്കിൽ ആ സംവിധാനത്തിന് സമയബന്ധിതമായി അടുത്ത പൂരമരൊന്നും പോകരുത് ജോലി ഏൽപ്പിച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം അതിന് യോഗ്യനായ ഒരാളെക്കൊണ്ട് ഇപ്പോൾ സത്യം മൂടി വയ്ക്കപ്പെടില്ല എന്ന് പറയുന്ന അന്വേഷണം വേണം